പ്രിയമുള്ളവരെ, KLP village ന്യൂസിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഗാന്ധി ജയന്തി ദിനവുമായി ബന്ധപ്പെട്ട് malappuram ജില്ലയിലെ കടുങ്ങാത്തുകുണ്ട് അവിടെ ശ്രദ്ധയിൽപ്പെട്ട പരിസര ശുചീകരണവുമായി ബന്ധപ്പെട്ട ഒരു കാഴ്ചയാണ്. സമൂഹത്തിന് ധാരാളം സന്ദേശങ്ങളുള്ള, നമ്മളെല്ലാവരും അറിയേണ്ടതും മനസ്സിലാക്കേണ്ടതും ജീവിതത്തിൽ കൊണ്ടു നടക്കേണ്ടതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. Muslim league ടൗൺ Muslim leage കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ ഒരു പരിസര ശുചീകരണ പ്രവർത്തനങ്ങളായിട്ട് അവർ മുന്നോട്ട് വന്നത്. കൊടിയുടെയും ജാതിയുടെയും വർണ്ണങ്ങളുടെയും വിവേചനങ്ങളില്ലാതെ നന്മയായ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട് എന്നൊരു തിരിച്ചറിവുള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും എന്ന് മനസ്സിലാക്കുന്നു. എന്നാലും തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട വിശദമായ കാഴ്ചകൾ ജനപ്രതിനിധികളും അതുപോലെ തന്നെ പ്രായം ചെന്നവരും യുവാക്കളും ഉദ്യോഗസ്ഥർക്കായി ബന്ധപ്പെട്ട ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യങ്ങളെല്ലാം കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിട്ടുള്ളത്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. ഇഷ്ടമായ ഒരു ലൈക്ക് സമാനമായി നൽകാനും കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി ഷെയർ ചെയ്യാനും മറന്നു പോകരുതെന്ന് ഓർപ്പെടുത്തിക്കൊണ്ട് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം.
അപ്പൊ നിങ്ങളുടെ പേര് ഹംസ.
കൊടപ്പനക്കൽ ബാവ.
ഇതാണ് ഞാൻ പറഞ്ഞ ആള്, കുടപ്പനക്ക് ബാവക്ക. ഞങ്ങളൊക്കെ സ്നേഹത്തോടെ ബാവക്കാക്കാന്ന് വിളിക്കുന്ന ആള്. കൽപ്പഞ്ചേരി പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് ഉണ്ടായിട്ടുണ്ട്, പ്രസിഡന്റ് സ്ഥാനത്ത് ഉണ്ടായിട്ടുണ്ട്, ചെയർമാൻ സ്ഥാനത്ത് ഉണ്ടായിട്ടുണ്ട്. ആ ബാവക്കാക്ക, ഒരു മാസത്തില് ഒരു ദിവസമാണ് ഇതിന് ഞാൻ അറിഞ്ഞത്.
അതെന്താ വെച്ചാൽ ഞങ്ങൾ പ്രധാന ദിവസങ്ങളിൽ കൽപ്പകഞ്ചേരി കടുങ്ങാത്തൂർ ടൗൺ Muslim leage കമ്മിറ്റിൻ്റെ നേതൃത്വത്തിൽ ഇതിന് മുന്നേ ഞങ്ങളവിടെ കടുങ്ങാത്തൂരിൽ മുതൽ ഏകദേശം വളവന്നൂരിൻ്റെ ആ ഭാഗം വരെ, കുറച്ച് ഭാഗം വരെ, ആ ബാങ്കിൻ്റെ അത് വരെ ഞങ്ങൾ ഇതിൻ്റെ മുന്നേ പരിശുദ്ധീകരണം നടത്തിയിട്ടുണ്ട്.
ആ ആ ആ ആ ആ
ഇപ്പം ഇന്ന് ഗാന്ധി ജയന്തി ദിനമാണല്ലോ.
അതെ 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 അതെ.
അന്ന് ഇതേപോലെ തന്നെ ഞങ്ങൾ നമ്മൾ പൊതുവെ നമ്മളെ മലയാളികൾക്കൊരു സ്വഭാവമുണ്ട്, ഒരു വ്യക്തി ശുചിത്വത്തിൽ നമ്മൾ വളരെ മുൻപന്തിയിലാണ്.
ആ ആ ആ ആ
എന്നാൽ പരിസര ശുചീകരണത്തിൽ നമ്മൾ വളരെ പിന്നിക്കുവാണ്.
നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വാക്കാണത്.
പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ആ ഉം
ആ കാര്യത്തിൽ Muslim leage എന്ന് പറഞ്ഞ ഈ സംഘടന ഉണ്ടല്ലോ, ഇതിൻ്റെ പ്രവർത്തകരും വളരെയധികം മുന്നോട്ടാണ്.
ഉം ആ ആ
കാരണം ഇത് കണ്ടില്ല നിങ്ങൾ, ഇതിപ്പോൾ നമുക്ക് മനസ്സിലാക്കാം. ഞങ്ങളിപ്പോൾ മാമ്പഴ ആ തല മുതൽ കടുങ്ങാത്തുണ്ടിൻ്റെ ഈ എവിടെല്ലാം ഭാഗങ്ങൾ വൃത്തിയാക്കാനുണ്ടോ അവിടെയൊക്കെ വൃത്തിയാക്കി.
ആ
കാരണം പരിസര ശുചീകരണം പറഞ്ഞാൽ ഒരു ഇബാദത്തും കൂടിയാണത്.
ആ അതെ അതെ അതെ.
ആ ജനങ്ങൾക്ക് ഈ മാറ ഇന്നിപ്പോൾ പല ആദ്യ പകർച്ചവ്യാധികളും വന്നുകൊണ്ടിരിക്കുന്ന കാലം.
ആ ആ
ഈ കാലത്ത് അതിനൊക്കെ രക്ഷപ്പെടാനും ഏഹ് ഇത്തരം മാലിന്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു ജനങ്ങൾക്ക് സൗകര്യപ്രദമായി ഈ റോട്ടിൽ കൂടി നടന്നു പോകാനൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ ഞങ്ങളാൽ കഴിയുന്ന എന്നും അത് ഇന്നൊരു ദിവസം ഇല്ല, കണ്ട അപ്പം തന്നെ എടുത്തിട്ട് കണ്ടുള്ളൊരു പോക്കാണ് ഞങ്ങളെ പോക്ക്.
ആ ആ ആ ആ ആ ആ
അപ്പൊ അങ്ങനെ ചെയ്ത് കണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും ഇൻഷാ അള്ളാ.
അപ്പൊ രാഷ്ട്രപിതാവ് നമുക്ക് നൽകിയ ധാരാളം സന്ദേശങ്ങൾ, ആ സന്ദേശങ്ങളിൽ ഒന്ന് തന്നെയാണ് പരിസരം ശുചീകരിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട്.
സന്ദേശങ്ങളുണ്ട് തീർച്ചയായിട്ടും ഞങ്ങൾ ചെയ്യണേ പരിശുദ്ധീകരിക്കുക. അതെ
അപ്പൊ എന്തായാലും ആ ഒരു ദിവസങ്ങൾ അതിനു വേണ്ടി സെലക്ട് ചെയ്തു.
അതെ
ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ പ്രത്യേകം താല്പര്യം എടുത്തത് തന്നെയാണ് ബാബാകനെ അടുത്ത് വന്നത്. കാരണം ഈ പഞ്ചായത്തിലെ ഒരു ജനപ്രതിനിധി എന്തായിരിക്കണം, ആ ജനപ്രതിനിധി എങ്ങനെയൊക്കെ ആയിരുന്നു ഈ നാടിനെ സേവിച്ചത് എന്നുള്ളതിന്റെ നേരിട്ടുള്ള സാക്ഷിയാണ് ഇന്ന്. ഈ പ്രായമൊക്കെ എത്രക്കായെങ്കിലും കുട്ടികളുടെ കൂടെ യുവാക്കളുടെ കൂടെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സേവനമായിട്ട് ബാബാക്ക് മുന്നോട്ട് വന്നു.
തീർച്ചയായിട്ടും.
പഠിച്ചവൻ അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
ഒരു വിശദീകരണം.
ആ
എന്തായാലും ഒരു ജനപ്രതിനിധി ഇവിടുത്തെ യുവാക്കളുടെ ഇടയിൽ ഒരുപാട് ഒത്തിരി കാര്യങ്ങളിൽ പൊതുജനത്തെ ബാധിക്കുന്ന വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പൊ എന്തായാലും കടുങ്ങാത്തുണ്ട് നമ്മളെ എഡ്യൂക്കേഷൻ സിറ്റി എന്നൊക്കെ പറയാം നമുക്ക്.
ഉം.
അത്രയേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട് നമ്മൾ കടുങ്ങാത്തുണ്ടിൽ. അപ്പൊ പ്രധാനികളായിരിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്.
ഉം.
അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് പൊതുസമൂഹത്തോട് പറയാനുള്ള ഒരു കാര്യത്തെക്കുറിച്ച് ഒരു വിശദീകരണം.
ഇന്ന് ഗാന്ധി ജയന്തിയാണ്.
ഉം.
മഹാത്മാഗാന്ധി ജനിച്ച ജനിച്ച വർഷമാണ്, ജനിച്ച ദിവസമാണ്.
ഉം. ആ.
സ്വാഭാവികമായി നമ്മളെ സംബന്ധിച്ചിടത്തോളം ഗാന്ധിജിയുടെ ആദർശങ്ങൾ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വളരെ പ്രസക്തമായ ഒരു സംഗതിയാണ്.
ഉം.
വൃത്തിയുള്ളൊരു സമൂഹമുണ്ടെങ്കിലേ വൃത്തിയുള്ളൊരു ജനത ഉണ്ടാകൂ എന്നുള്ളത് ഗാന്ധിജി മുന്നേ പറഞ്ഞ ഒരാശയമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ മേഖലകളിലും ഇന്ന് ഗാന്ധി ജയന്തിയുമായി ബന്ധപ്പെട്ട് ശുചിത്വ വാരാഘോഷ പരിപാടികൾ പോലത്തെ സംവിധാനങ്ങൾ നടക്കുന്നു. ഇപ്പൊ നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ച പോലെ കൽപ്പകഞ്ചേരി കടുങ്ങാത്തുകുണ്ട് എന്ന് പറയുന്നത് സൗത്ത് ഇന്ത്യയിൽ തന്നെ, അങ്ങനെ തന്നെ പറയേണ്ടി വരും, കേരളത്തിൽ എന്നുള്ളത് മാത്രമല്ല സൗത്ത് ഇന്ത്യയിൽ തന്നെ ഇത്രയധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ള ഒരു മേഖല, ഒരു പ്രദേശം, ഒരു ടൗൺ വേറെ ഉണ്ടാവുമെന്ന് കരുതുന്നില്ല.
ഉം.
അപ്പൊ ഇത്രത്തോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കാര്യങ്ങളും ഒക്കെ നിൽക്കുന്ന ഒരു ടൗൺ ആകുമ്പോൾ ഈ ടൗണിന്റെ ശുചീകരണം എന്ന് പറയുന്നത് ഏറെ പ്രസക്തമായ ഒരു സംഗതിയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് Kadungathukundu town Muslim League committee നിലവിൽ വന്നിട്ട്, പുതിയ കമ്മിറ്റി നിലവിൽ വന്നിട്ട് വളരെ കുറച്ച് സമയമായിട്ടുള്ളൂ, ഏകദേശം ഒരു രണ്ട് മാസത്തോളമായിട്ടുള്ളൂ. ഈ രണ്ട് മാസത്തിനിടക്ക് തന്നെ ഒട്ടേറെ പ്രവർത്തനങ്ങൾ കടുങ്ങാത്തുകുണ്ടിന്റെ സമഗ്രമായ വികസനവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഈ ടൗൺ കമ്മിറ്റിക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ പ്രസക്തമായ ഒരു പരിപാടിയാണ് ടൗൺ ശുചീകരണം എന്ന് പറയുന്നത്. ഇത് ഒരു വെറും ഒരു ശുചീകരണം എന്നുള്ളതിലപ്പുറത്തേക്ക് ഇപ്പൊ ഇവിടെ കൂടിയിരിക്കുന്ന ആളുകളൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതിലെല്ലാ വിഭാഗം ആളുകളുണ്ട്. എല്ലാ വിഭാഗം ഞാൻ ഉദ്ദേശിക്കുന്നത് യുവാക്കളുണ്ട്, കുട്ടികളുണ്ട്, അതുപോലെ തന്നെ പ്രായമായ ആളുകളുണ്ട്, എല്ലാവരുണ്ട്.
ഉം.
ഇത് വലിയൊരു മെസ്സേജാണ് സമൂഹത്തിന് കൊടുക്കുന്നത്.
ഉം. ഉം.
കാരണം നമ്മുടെ പരിസരം നമ്മൾ ശുചിത്വത്തോടു കൂടി കാത്തു സൂക്ഷിച്ചാൽ മാത്രമാണ് ഇന്ന് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് ജീവിതശൈലി രോഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മുക്തി നേടാൻ കഴിയും.
രക്ഷപ്പെടാൻ സാധിക്കും.
ആ വലിയ വലിയൊരു മെസ്സേജ് കൂടിയാണ് Kadungathukundu town Muslim League committee നൽകുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ലത്തീഫ് സാഹിബ്, അതുപോലെ തന്നെ ഉബൈദാക്ക മോൻ അടക്കമുള്ള ആളുകളാണ് ടൗൺ കമ്മിറ്റിയുടെ നേതൃത്വ നിരയിലുള്ളത്.
ഉം. ഉം.
അവരൊട്ടേറെ പ്രവർത്തനങ്ങൾ ഇതിനടക്കം കാഴ്ചവെച്ചിട്ടുണ്ട്. ഇനിയും ഒട്ടേറെ പദ്ധതികളുമായി മാസത്തിൽ ഒരിക്കൽ ഒരു പദ്ധതി എന്നുള്ള രൂപത്തിലാണ് അവർ മുന്നോട്ട് പോകുന്നത്.
ഉം. ഉം.
സ്വാഭാവികമായി ബാക്കിയുള്ള എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ നമ്മൾ ഈ ഒരു സമയത്ത് പ്രതീക്ഷിക്കുകയാണ്.
ഉം.
നമ്മുടെ കടുങ്ങാത്തുകുണ്ടിന്റെ ഒരു സമഗ്ര വികസനം, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും ജനപ്രതിനിധികൾക്കുമൊക്കെ ഒരു പ്രദേശത്ത് വികസനങ്ങൾ നടത്തുമ്പോൾ ഒരുപാട് സ്വപ്നങ്ങളുണ്ടാകും.
ഉം.
പക്ഷെ അതിനനുസരിച്ച് പരിമിതികളും പരിധികളും ഒക്കെ അവർക്കുണ്ട്. പക്ഷെ അതൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ സന്നദ്ധ സംഘടനകൾ, ഇപ്പൊ ഞാൻ Muslim leage കമ്മിറ്റിയുടെ കാര്യം പറഞ്ഞല്ലോ. Muslim leage കമ്മിറ്റി ഒരു കമ്മിറ്റിയായി രൂപീകരിക്കുമ്പോൾ തന്നെ അതിന്റെ പിൻബലം അല്ലെങ്കിൽ അതിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്ന് പറയുന്നത് കടുങ്ങാത്തുകുണ്ടിൽ ഒരു സന്നദ്ധ സേന എന്നുള്ള നിലക്കാണ്. ഇപ്പൊ ഈ യൂണിഫോം ഇട്ടിരിക്കുന്ന ആളുകളൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, തീർച്ചയായിട്ടും ഒരു സന്നദ്ധ സേന എന്നുള്ള രൂപത്തിലാണ്. അപ്പൊ കടുങ്ങാത്തുകുണ്ടിന്റെ സമഗ്ര വികസനമാണ് നമ്മുടെ ലക്ഷ്യം. സമഗ്ര നല്ല സൗകര്യങ്ങൾ കടുങ്ങാത്തുകുണ്ടിൽ ഉണ്ടാകുക എന്നുള്ളതാണ്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
അടുത്തതായി പ്രേക്ഷകർ ശ്രദ്ധിക്കുക, ഇനി ഇപ്പൊ നമ്മൾ നേരത്തെ സംസാരിച്ചത് പ്രായം ചെന്ന ആളുകളാണ്. അപ്പൊ ഇനി യുവാക്കൾക്ക് പുതിയ ജനറേഷനാണ് അവര്. സമൂഹത്തിന് ആ ഒരു മാതൃക അല്ലെങ്കിൽ മുതിർന്നവർ കാണിച്ചു തരുന്ന ആ ഒരു മാതൃക ശരിയാണെന്നും അവരോടൊപ്പം പങ്കാളികളായിട്ട് ആഷിഖ് അല്ലേ പേര്, അപ്പുറത്തെ ആളെ പേര് ഷിഹാബ്, ഇത് മുസ്തഫ.
അതെ, ഷിഹാബ്.
മുസ്തഫാന്റെ ഈ മുഖം കൽപ്പഞ്ചേരി പഞ്ചായത്തിലെ ഒട്ടുമുക്ക പൊതുപ്രവർത്തകർക്കൊക്കെ അറിയുന്നതാണ്. എന്നാലും ആഷിഖ് ഭായിനോട് ചോദ്യം, ഇത്തരം പ്രവർത്തകർ മാസത്തിലൊരിക്കൽ ഒക്കെയാണ് സാധാരണ കാണല്.
തീർച്ചയായും
ഇന്ന് ഗാന്ധി ജയന്തി കൂടിയാണ്. ഈ ഒരു ദിവസം തന്നെ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി സെലക്ട് ചെയ്തപ്പോൾ അല്ല ഇതിൽ കാണുന്ന സന്തോഷം എന്താണ്, അതിനെ കുറിച്ച് ജസ്റ്റ് ഒരു പേര്.
തീർച്ചയായും നമ്മൾ മതപരമായി തന്നെ നോക്കുമ്പോൾ നമുക്ക് പറയപ്പെട്ട ഒരു കാര്യമാണ് വൃത്തി ഈമാനിന്റെ പകുതിയാണ്, വിശ്വാസത്തിന്റെ പകുതിയാണ്, ഒരു ഇബാദത്താണ്.
ഉം ഉം ഒരു ഇബാദത്താണ്. ഉം ഉം
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെ രാഷ്ട്രപിതാവ് മുന്നോട്ട് വെച്ച ഒരു പ്രധാനപ്പെട്ട ആശയമാണ് ഈ വൃത്തി എന്ന് പറയുന്നത്.
ഉം ഉം ഉം
നമ്മള് ഗാന്ധി പഴയ കാലത്ത് തന്നെ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ തന്നെ മുന്നോട്ട് വെച്ച ഒരാശയം എന്ന് പറയുന്നത് ഈ തോട്ടിപ്പണി എടുക്കുന്നവന് വേണ്ടി നിങ്ങൾ കക്കൂസുകൾ മാറ്റി വെക്കരുത്, നിങ്ങൾ തന്നെ അത് വൃത്തിയാക്കണം എന്നുള്ളതാണ്.
ഉം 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 ഉം
അപ്പൊ നമ്മളെ നാടെന്ന് പറയുന്നത് വൃത്തിയാക്കേണ്ടത് നമ്മളാണ്.
ഉം ഉം ഉം
അപ്പോഴാണ് ഈ നാട്ടിലെ മറ്റുള്ളവർക്കും അതൊരു പ്രചോദനമായിട്ട് മാറും. അപ്പൊ നമ്മള് നമുക്ക് മുന്നിലുള്ള ഈ ഇത്തരത്തിലുള്ള വേസ്റ്റുകൾ, ഇത്തരത്തിലുള്ള മാലിന്യങ്ങൾ വൃത്തിയാക്കുമ്പോൾ നമ്മളെ നാട് വൃത്തിയാകുന്നു.
തീർച്ചയായിട്ടും. ഉം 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 ഉം
അതോടൊപ്പം തന്നെ നമ്മൾ ഈ പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ നമ്മൾ കൂടി വൃത്തിയാകും. കാരണം നമ്മളൊരു വ്യക്തി എന്ന നിലയിൽ ഇത്തരം പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ നമുക്കറിയാലോ ഇന്നത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രവർത്തനത്തിലും ഏർപ്പെടാതെ
ഉം ഉം ഉം
സോഷ്യൽ മീഡിയയിൽ മാത്രം ഇടപെട്ട് വൈകുന്നേരങ്ങളിൽ ഹോട്ടലുകളിൽ പോയിട്ട് ഭക്ഷണം കഴിച്ച് അങ്ങനെ ജീവിക്കുന്ന ഒരു തലമുറകൾക്കപ്പുറം ആ മാറ്റമുള്ള ഒരു ജനത ഇവിടെ ഉണ്ടാകണം എന്നുള്ളതാണ്.
അതെ അതെ. ഉം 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 ഉം
അതായത് സമൂഹത്തിന് ഉപകാരപ്പെടുന്ന, സമുദായത്തിന് ഉപകാരപ്പെടുന്ന ഒരു യുവത്വം ഉണ്ടെങ്കിൽ മാത്രമേ, കാരണം ഇന്നത്തെ യുവത്വമാണ് നാളത്തെ ജനതയെ നയിക്കാനുള്ളത്.
ഉം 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 തീർച്ചയായിട്ടും.
കാരണം അവര് നല്ല രീതിയിൽ പോയാൽ മാത്രമേ ഈ നാടിന് പുരോഗതി ഉണ്ടാവുള്ളൂ.
ഉം ഉം
രാഷ്ട്രീയം എന്ന് പറയുന്നത് കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം നമ്മളെ നാടിന്റെ പുരോഗതി കൂടെ, നമ്മളെ നാടിന്റെ എല്ലാ പ്രവർത്തനവും സർവനോന്മകമായ എല്ലാ പ്രവർത്തനങ്ങളിലും ഉണ്ടാകുമ്പോഴാണ് നാടിന് സമ്പൂർണമായ മാറ്റം സംഭവിക്കുന്നത്.
ഉം തീർച്ചയായിട്ടും. ഉം ഉം അതിലാണ് യഥാർത്ഥത്തിൽ ജനാധിപത്യം വരുന്നത്.
ജനാധിപത്യം എന്ന് പറയുന്നത് അത് തന്നെയാണ്.
ജനാധിപത്യത്തിന്റെ ബാനറിലാണ്.
എല്ലാ എല്ലാ ഇൻക്ലൂസീവാണ് ജനാധിപത്യം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മാറ്റമാണ് ഉണ്ടാവേണ്ടത്.
ഉം ഉം എന്തായാലും നിങ്ങളുടെ സംസാരത്തിൽ എനിക്ക് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കപ്പെട്ട ഒരു കാര്യം, ഒരു പരിസരം നന്നാകണം എന്നുണ്ടെങ്കിൽ ആ ആ ഒരു ഏരിയ, ഒരു ഗ്രാമം നന്നാകണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ ജനങ്ങൾ മാത്രം വൃത്തി നടന്നാൽ പോരാ, അവിടുത്തെ പരിസരം വൃത്തിയാകണം.
പരിസരം കൂടി വൃത്തിയാവണം. തീർച്ചയായും
അപ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ആ ജനങ്ങളെ കുറിച്ച്, ആ ഒരു ഗ്രാമത്തെ കുറിച്ച് നല്ലതായിട്ടുള്ള ചിന്തകൾ മറ്റുള്ളവർക്ക് വരും.
തീർച്ചയായും തീർച്ചയായും
കൂട്ടത്തില് മറ്റുള്ളവർക്ക് പ്രചോദനമാണ്.
തീർച്ചയായും.
ഇത്
നമ്മുടെ ഈ നാട് എന്ന് പറയുമ്പോൾ ഏകദേശം ഏറ്റവും കൂടുതൽ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ വന്ന് പഠിക്കുന്ന ഇരുപത്തി മൂവായിരത്തിലധികം വിദ്യാർത്ഥികൾ ഒരു ദിവസം ഈ കടുങ്ങാത്തുകുണ്ട് അങ്ങാടിയിൽ വന്ന് ഇറങ്ങുന്നുണ്ട്.
ഉം. തീർച്ചയായിട്ടും ഒരു എഡ്യൂക്കേഷൻ സിറ്റിയാണ് ശരിക്കും.
എഡ്യൂക്കേഷൻ സിറ്റിയാണ് കേരളത്തിൽ തന്നെ.
ഉം.
അങ്ങനെ അപൂർവമായിട്ട് രണ്ട് നാടുകൾ, കൊച്ചിയിലൊരു സ്ഥലമുണ്ട്, അത് കഴിഞ്ഞാൽ കടുങ്ങാത്തുകുണ്ടാണ്.
ഉം.
ഇരുപത്തി മൂന്ന് മൂവായിരത്തിലധികം വിദ്യാർത്ഥികൾ ഒരു ദിവസം കടുങ്ങാത്തുകുണ്ടിൽ വന്നിറങ്ങുന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ തീർച്ചയായും ആ വിദ്യാർത്ഥികൾക്ക് മുന്നിൽ കൂടെ ഇതൊരു പ്രചോദനമാണ്. അവർക്ക് ഇത്തരത്തിലുള്ള വേസ്റ്റ് ഇടാതിരിക്കുക, ഇവിടെ അവർ വൃത്തിയാക്കിയിട്ടുണ്ട്, ഇനി ഞങ്ങൾ അങ്ങനെ ചെയ്യരുത് എന്നുള്ളൊരു സന്ദേശം കൂടെ നമ്മൾ ആ വിദ്യാർത്ഥികൾക്ക് നൽകുകയാണ്.
തീർച്ചയായിട്ടും. ആ അതെ അതെ അതെ. Thank you. ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. അതിനിടെ ഞാൻ ഒരുപാട് കാലങ്ങളായിട്ട് ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, ഇവിടെ ഇങ്ങനെ ധാരാളം പോസ്റ്റുകൾ കുറെ കാലങ്ങളായിട്ട് ഇവിടെ ഇങ്ങനെ കൂടിയിരിക്കുന്നുണ്ട്.
ഒരു പോസ്റ്റില്ല.
ആ
ഇവിടെ ഇവിടെ പഴയ ഓഫീസ് ചെയ്യുന്നത് ഇവിടെ കൊണ്ട് തള്ളിയാണ്ടോ.
അപ്പൊ അങ്ങനെയാണ് സംഭവം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരു പക്ഷെ എന്നെക്കാട്ടിലേറെ ഇതിനെക്കുറിച്ച് വിശദീകരിക്കാൻ ഒരാളിവിടെ ഉണ്ട്. നമുക്ക് അദ്ദേഹത്തെ ഏറ്റവും സംസാരിക്കാം. ഈ ഈ മൈക്കൊന്ന് ക്ലിപ്പ് ചെയ്യട്ടെടാ. അപ്പൊ അനിഭാഗ, ഈ പോസ്റ്റ് എന്റെ ശ്രദ്ധയിൽ ഒരുപാട് കാലങ്ങളായിട്ട്
ആ ഈ പോസ്റ്റ് അന്നക്കായും കുറച്ചും കൂടി പ്രായമുണ്ട് എനിക്ക്.
ആ ആ ആ
അന്നക്കായും ഒരു പതിനഞ്ച് കൊല്ലം എനിക്ക് പ്രായമുണ്ടാവും. ഞാനിത് എത്രയോ കാലങ്ങളായി ഇവിടെ ഉണ്ട്. ഇതിന്റെ ശേഷം എന്താ വെച്ചാൽ ഇവിടുത്തെ റോഡ് പണിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടും ഇവിടുത്തെ കൺസ്ട്രക്ഷൻ ബന്ധപ്പെട്ടിട്ടും എല്ലാവരും കൂടി ഇതിന്റെ മുകളിൽ ഇവിടെ കൊണ്ട് ഡബ് ചെയ്യും മണ്ണ്.
ആ ആ ആ ഉം
ഈ സമയത്ത് എന്തായി, പിന്നെ ഇതിങ്ങനെ മൂടിക്കെട്ട്. ഇതിപ്പോ നമ്മൾ ഇലക്ട്രിസിറ്റി ഓഫീസിൽ പോയി ഇങ്ങോട്ട് പോസ്റ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ പോസ്റ്റ് ഇല്ല പോസ്റ്റ് ഇല്ല എന്ന് പറയും.
ആ ആ
ഇത് എത്ര, ഇതൊക്കെ ഗവൺമെന്റിന്റെ പൈസയാണ്.
അതെ അതെ ഉം
ഇതിങ്ങനെ കെടുക്കുകയാണ് ഇവിടെ. ഇതൊന്നും ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം ഓൽക്കൊന്നും ഒരു പ്രശ്നമില്ല.
ഉം
ഓല് പുതിയ ഇറക്കും, അതുപോലെ പഴയത് അവിടെ നിൽക്കും.
ആ ആ
അതെ, ഇത് ഇതിപ്പോ ഇരുപത്തഞ്ച് പോസ്റ്റ് ഉണ്ടാവും. അതും കെ വി പതിനൊന്ന് കെ വിന്റെ പോസ്റ്റുകളാണ് ഈ കിടക്കേണ്ടത്. നമുക്ക് കുറച്ചൊക്കെ കാര്യങ്ങൾ അറിയാലോ.
അതെ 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 അതെ
പതിനൊന്ന് കെ വി ലൈനിന്റെ പോസ്റ്റുകളുണ്ട്, സിംഗിൾ ലൈനിന്റെ പോസ്റ്റ് ഉണ്ട്, അതൊക്കെയാണ് കിടക്കുന്നത്.
ആ
ഇപ്പൊ നമ്മളൊരു പോസ്റ്റിന് വേണ്ടിയിട്ട് ഇപ്പൊ ആ ഇരുമ്പിന്റെ പോസ്റ്റ് ഉണ്ടല്ലോ, ആ പോസ്റ്റിന് വേണ്ടിയിട്ട് ഒന്ന് മാറ്റാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ മുപ്പതിനായിരം അറുപതിനായിരം റുപ്യൊക്കെയാണ് ഓലെ നമ്മളൊക്കെ കോട്ട് ചെയ്യുന്നുണ്ട്.
ആ അതെ.
എന്നാ ഇതൊക്കെ ഇങ്ങനെ കിടക്കുകയാണ് ഒന്നുമില്ലാതെ.
അപ്പൊ എന്തായാലും ഇതിൽ മനസ്സിലായ കാര്യം വെച്ചാൽ ഈ പൊതു സമ്പത്താണ്, ഇത് പൊതുമുതലാണ്.
ആ പൊതുസമ്പത്ത് പൊതുസമ്പത്ത്
ഈ പൊതുമുതൽ നഷ്ടപ്പെട്ടു പോകുമ്പോ നമ്മൾ ഓരോരുത്തരും അതിനെന്ത് ചെയ്യണം, ആ നഷ്ടം നികത്താൻ വേണ്ടി കൊടുക്കണം.
ആ അതെ അതെ അതെ. ഇതിപ്പോ ഇതിപ്പോ ഇപ്പൊ നമ്മളിപ്പോ ഇത് എന്നോട് പിന്നെ നമ്മളെ മെയിൻ്റെനൻസ് പോയിക്കണേ.
അപ്പോ അതെ അതെ
ഇപ്പൊ നമ്മള് ക്ലീനിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടുന്ന് ഈ മണ്ണ് ഈ പൊന്തി നീക്കിയപ്പോഴാണ് നമ്മളെ ഇപ്പൊ ഇത് കാണേണ്ടത്. ഇതൊക്കെ നമ്മളെ മെയിൻ്റെനൻസ് പോയിക്കണേ.
അതെ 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 ഉം
പക്ഷെ കെ സി കെ എസ് ഇ ബിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന സ്ഥലത്ത് ഇന്ന സാധനം അൺലോഡ് ചെയ്ത് അത് ഇത്ര എണ്ണം പോയി, ഇനി ബാക്കി ഇത്ര എണ്ണം ഇവിടെ ഉണ്ട് എന്നുള്ള ഒരു ഓഡിറ്റിങ് അവരുടെ അടുത്ത് വേണമല്ലോ.
ഉം അതെ അതെ
അതില്ല. അപ്പൊ എവിടൊക്കെ കൊണ്ടുവരുന്ന ആണ്ട് ഇറക്കണേ, അത് കഴിഞ്ഞിട്ട് ആവശ്യമുള്ള എടുക്കും, ബാക്കിയുള്ള പിന്നെയും ഇറക്കും.
ആ
അതന്നെ ഇത് ഗവൺമെന്റിന്റെ സ്ഥലത്താണെങ്കിലോ അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ
ഏതെങ്കിലും
ആ
ആറ് സ്ഥലത്ത് പറയുന്നില്ല.
പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് പറ്റിയ വിത്തിട്ടിക്കാൻ തള്ളിട്ട് ഇവിടെ കാണുന്നില്ല.
ആ
ആ അപ്പൊ അങ്ങനെയാണ് കാര്യം. അപ്പൊ എന്തായാലും ഞാൻ ആ പോസ്റ്റ് ഒന്ന് വിശദീകരിക്കട്ടെ. ഇതിന്റെ അടിയിലേക്കൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഇവിടെ എത്രയേറെ അടിയെന്നാണ് മേലെ കാണുമ്പോൾ നിങ്ങൾക്ക് കാണില്ല, അവരുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്.
ഇതാ ഒരു ഒരു പാടുണ്ട്, ഒരു ഒന്നും രണ്ടും ഇതൊക്കെ ഇതൊക്കെ വലിയ പോസ്റ്റാണ്.
ആ
ആ മെയിൻ ലൈനിന്റെ പോസ്റ്റുകളാണ് ഇതൊക്കെ.
ഉം ഉം ഉം
ഇതിൽ ഒന്നോ രണ്ടോ ചെറിയ പോസ്റ്റുള്ളൂ, ബാക്കി കംപ്ലീറ്റ് ഹെവി പോസ്റ്റാ.
അതെ അതെ അതെ.
ആ ഹെവി പോസ്റ്റാണിത്.
അപ്പൊ ഇത്രയും പോസ്റ്റുകളുടെ വേസ്റ്റ് പൊതുസമ്പത്താണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
എത്ര കാലം എത്ര കാലായിക്കണ് കിടക്കൽ തുടങ്ങിയിട്ട്?
ഇതിന് നാം ഓരോരുത്തരും കാരണം പറയേണ്ടി വരും.
ആ ആ ആ ആ നമ്മളെ നമ്മളെ റവന്യൂ നമ്മളെ റവന്യൂ നഷ്ടമാണിത്.
ഇതിന്റെ നഷ്ടങ്ങൾ നമ്മൾ ഓരോരുത്തരും നികത്തേണ്ടി വരും. അപ്പൊ ഈ കാര്യത്തിൽ എത്രയും പെട്ടെന്ന് ഉചിതമായ തീരുമാനം ഉണ്ടാകേണ്ടതുണ്ട്. അതെ അതെ തീർച്ചയായിട്ടും.
ഓരോ പൗരന്റെയും, കേരളത്തിലെ ഓരോ പൗരന്റെയും റവന്യൂ നഷ്ടപ്പെട്ട നഷ്ടങ്ങളാണിത്.
ഉം. ഓക്കേ.